നമസ്കാരം. ഓരോരുത്തരുടെ ഓരോ സ്വപ്നങ്ങളെ. മുൻപ് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഇവിടെ ബാബറി മസ്ജിദ് പുനർനിർമ്മിക്കും, പാകിസ്ഥാൻ സൈനികർ അതിന് തറക്കല്ലിടും എന്നൊക്കെ പറഞ്ഞ ഒരു പാകിസ്ഥാൻ സെനറ്ററുടെ ഒരു പ്രസ്താവന അത് വാർത്തയായിട്ട് നമ്മൾ നൽകിയിരുന്നു. അതെന്താണ് ഏതാണ് എന്നുള്ള കാര്യം. ഓരോരുത്തരുടെ ഓരോ സ്വപ്നങ്ങൾ, ഓരോ ആഗ്രഹങ്ങൾ, നമുക്കതൊന്നും എതിരെ നിൽക്കാനാകില്ല എന്നാണ്. ഇപ്പോൾ ഡൽഹിക്ക് മുകളിൽ പാകിസ്ഥാന്റെ പതാക ഉയരും, അള്ളാഹുവിന്റെ പേരിൽ ജീവൻ ബലിയർപ്പിക്കുന്ന സൈന്യമാണിത്. കറാച്ചി റാലി നടന്നു കഴിഞ്ഞ ദിവസം. അതിൽ വെല്ലുവിളിയുമായിട്ടാണ് ഭീകര നേതാക്കൾ രംഗത്ത് വന്നത്. അതിനൊക്കെ തന്നെ മറുപടി കൃത്യമായി തന്നെ ഇന്ന് രാവിലെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബാക്കി പിന്നീട് കൊടുത്തുകൊള്ളും. ആ വാർത്തയുടെ വിശദാംശങ്ങളൊന്ന് നോക്കാം. പാക് സൈന്യവും ഭീകര സംഘടനകളും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിന് ഒരിക്കൽ കൂടി അടിവരയിട്ട് ദിഫ ഇ വതൻ കൗൺസിലിന്റെ DWC സമ്മേളനം കറാച്ചിയിൽ കഴിഞ്ഞ ദിവസം നടന്നു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഓപ്പറേഷൻ ബനിയൻ മർസൂസ് എന്ന് വിളിക്കപ്പെടുന്ന ഇന്ത്യക്കെതിരായ ആക്രമണ ശ്രമത്തെ മഹത്വവൽക്കരിക്കാനും പാക് സൈന്യത്തെ പ്രശംസിക്കാനുമാണ് ഈ ഭീകര സംഘടനാ നേതാക്കൾ കറാച്ചിയിൽ ഒത്തുചേർന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം കറാച്ചിയിൽ നടന്ന സമ്മേളനത്തിൽ ലഷ്കർ ഇ തോയ്ബ, അഹൽ ഇ സുന്നത്ത്, അതുപോലെ വാൾ ജമാഅത്ത് എന്നിങ്ങനെ നിരോധിച്ചതും വിവാദപരവുമായ ഗ്രൂപ്പുകളിലെ തീവ്ര പുരോഹിതന്മാരും നേതാക്കളുമാണ് ഒത്തുകൂടിയത്. തീവ്ര മതപ്രഭാഷകൻ മുഫ്തി താരിഖ് മസൂദ് പാകിസ്ഥാൻ സൈന്യത്തിന്റെ നടപടികളെ പ്രശംസിച്ചു. എന്താണ് പ്രശംസിച്ചത് എന്നറിയില്ല. എന്തായാലും തോറ്റു തുന്നമ്പാടിയതായിരിക്കും പ്രശംസിച്ചത്. നമ്മുടെ ശത്രുക്കൾ നമ്മുടെ സൈന്യത്തെ മതപരമായ സൈന്യമെന്നും രാജ്യദ്രോഹികളായവർ ഈ സൈന്യത്തെ മതേതര സൈന്യമെന്നും വിളിക്കുന്നു. ഈ യുദ്ധം ജയിച്ചതിന് ശേഷം നമുക്കത് ബോധ്യപ്പെടുകയും ചെയ്തു. രക്തസാക്ഷിത്വത്തിനായുള്ള അഭിനിവേശമുള്ള അള്ളാഹുവിന്റെ പേരിൽ, മതത്തിന്റെയും ഇസ്ലാമിന്റെയും പേരിൽ ജീവൻ ബലിയർപ്പിക്കുന്ന ഒരു സൈന്യമാണിത്. ജാമിയത്ത് ഉലമ ഇ ഇസ്ലാം ജനറൽ സെക്രട്ടറി അല്ലാമ റാഷിദ് മഹ്മൂദ് സുംറോ ഇന്ത്യയെ പരസ്യമായി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പാകിസ്ഥാൻ സൈന്യം റാഫേൽ ജെറ്റുകൾ വെടിവെച്ചിട്ടതായും റഷ്യയിൽ നിർമ്മിച്ച S-400 വ്യോമ സംവിധാനം നശിപ്പിച്ചതായതുമൊക്കെയാണ് വീമ്പിളക്കിയത്. എന്റെ നേതാവ് മൗലാന ഫസൂർ റഹ്മാൻ ലാഹോറിലെ മിനാർ ഇ പാകിസ്ഥാനിൽ നിന്ന് മോദിയെ വെല്ലുവിളിച്ചു. ഇന്ത്യയിൽ പ്രഭാത ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് മോദിയോട് പറഞ്ഞു. ഡൽഹിക്ക് മുകളിൽ പാകിസ്ഥാന്റെ പതാക ഉയർത്താനും ഞങ്ങൾ മടിക്കില്ല തുടങ്ങിയ വെല്ലുവിളികളാണ്. ഇതാണ് പാകിസ്ഥാന്റെ ഒരു കുഴപ്പം. ഇത്തരം മത നേതാക്കളെ, തീവ്ര മത നേതാക്കളെ പാകിസ്ഥാൻ വളർത്തിക്കൊണ്ടേയിരിക്കും, അവർക്ക് പ്രോത്സാഹനം കൊടുത്തുകൊണ്ടേയിരിക്കും. സത്യം പറഞ്ഞാൽ നിയമപരമായി ലോക നിയമ വ്യവസ്ഥയനുസരിച്ച് ഇവരെയൊക്കെ തന്നെ താക്കീത് ചെയ്യുകയോ ഇവരെ ഒക്കെ തന്നെ നാട് കടത്തുകയോ ഇവർക്കെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ പാകിസ്ഥാന് ഈ തെമ്മാടി രാഷ്ട്രം എന്നുള്ള ആ ഒരു അപഖ്യാതിക്ക് ആ റേറ്റ് കുറച്ച് കുറഞ്ഞു കിട്ടും. ഒരു തെമ്മാടി രാഷ്ട്രമായിട്ട്, ഭീകര രാഷ്ട്രമായിട്ടൊക്കെ തന്നെ ഇക്കാലത്ത് ലോകത്ത് നിലകൊള്ളാൻ സാധിക്കുമോ? ഈ മത നേതാക്കൾ ഇങ്ങനെ കിടന്ന് അലയ്ക്കുന്നു, അവർക്കെല്ലാം പിന്തുണയും കൊടുക്കുന്നു, അവർക്ക് സൈന്യം പിന്തുണ കൊടുക്കുന്നു, അവർക്ക് ഭരണകൂടം പിന്തുണ കൊടുക്കുന്നു. ഇന്ത്യയുടെ ഡൽഹിക്ക് മുകളിൽ പാക് ത്രിവർണ അല്ല പാക് പച്ചപ്പതാക പാറും, ത്രിവർണ പതാക മാറ്റും, ഇവിടെ ബാബറി മസ്ജിദ് വീണ്ടും സ്ഥാപിക്കും തുടങ്ങിയ പ്രസ്താവനകളൊക്കെ നടത്തുന്നു. ഇതൊക്കെ കേട്ട് ഇന്ത്യ ചിരിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ.
നമുക്ക് ചിരിക്കാനേ പറ്റൂ. കാരണം ഇതൊക്കെ കേട്ട് ഇതൊക്കെ തമാശയാണ്, അല്ലെങ്കിൽ ഇതൊക്കെ വെറും കൊച്ചു കുട്ടികളുടെ ജൽപ്പനങ്ങൾ പോലുമല്ല. അവർക്ക് കൂടി ഇതിനേക്കാളും വിവരമുണ്ട് എന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാം. നമ്മളാരും പൊട്ടന്മാരൊന്നുമല്ല. ഇവിടെ ഇന്ത്യയിൽ കയറി ഇവിടെ പാകിസ്ഥാൻ പതാക സ്ഥാപിക്കുമെന്നും ഇന്ത്യയിൽ മതരാജ്യം കൊണ്ടുവരുമെന്നും ഇവിടെ ശരീഅത്ത് കൊണ്ടുവരുമെന്നും ഇന്ത്യ പിടിച്ചടക്കുമെന്നും പള്ളി പണിയുമെന്നും അതും ഇതുമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുറെ ആൾക്കാരുടെ കയ്യടി കിട്ടുമായിരിക്കാം, കുറെ മത തീവ്രവാദികളുടെ കയ്യടി കിട്ടുമായിരിക്കാം, അല്ലെങ്കിൽ കുറെ മതവാദികളുടെ പിന്തുണ കിട്ടുമായിരിക്കാം. പക്ഷേ ലോക പിന്തുണയൊന്നും കിട്ടില്ല. പാകിസ്ഥാൻ വീണ്ടും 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 ഇത്തരം ഭീകരരാഷ്ട്രമായി തന്നെ അധപ്പതിച്ച് അവസാനം ഇല്ലാതാവുകയുള്ളൂ എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് കറാച്ചി സമ്മേളനത്തിലുണ്ടായത്. ഇനിയൊരു കറാച്ചി സമ്മേളനം നടത്താൻ പറ്റുമോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഈ മത തീവ്രവാദം മുറുക്കെ പിടിച്ചുകൊണ്ട് പാകിസ്ഥാൻ നശിച്ച് നാറാണക്കല്ല് പിടിക്കും. അതിനിടയിലൂടെ ഇന്ത്യയെ തോണ്ടാനും ഭീഷണിപ്പെടുത്താനും വന്നാൽ അത് വിവരവും അറിയും എന്നുള്ള കാര്യം പാകിസ്ഥാന്റെ ഭീകര മത നേതാക്കളോട് പറഞ്ഞുകൊള്ളുന്നു. നിങ്ങൾ അടങ്ങിയിരിക്കുകയാണെങ്കിൽ, മര്യാദക്കിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാം, മാന്യമായിട്ട് ജീവിക്കാം. അല്ലെങ്കിൽ വിവരമറിയും, നിങ്ങൾ അനുഭവിക്കും, നിങ്ങൾ ഇല്ലാതാകും. മതതീവ്രത ലോകത്തുനിന്ന് തന്നെ, മത തീവ്രവാദം ലോകത്തുനിന്ന് തന്നെ തുടച്ച് നീക്കപ്പെടാൻ പ്രതിജ്ഞ എടുത്തിരിക്കുന്ന രാജ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇന്ത്യ എന്നുള്ള കാര്യവും കൂടി നിങ്ങൾ ഇതിനിടയ്ക്ക് ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കും.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
ഞാൻ ഡോക്ടർ വിപിനചന്ദ്രൻ നായർ, ചാങ്ങേത്ത് ആയുർവേദ ഹോസ്പിറ്റൽ, തുമ്പമൺതാഴം. എട്ട് കരകളുടെയും നാഥനായ ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ മെയ് 11 മുതൽ 18 വരെ നടക്കുന്ന സ്കന്ദ സത്രം. ഇത് ഇന്ന് കേരളത്തിൽ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്കന്ദ സത്രം ഇവിടെ നടത്തുന്നത് എന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊരു മഹാക്ഷേത്രമാണ്. 1200 1500 വർഷത്തെ പഴക്കമുള്ള വളരെ ബൃഹത്തായ മഹത്തായ ഒരു ക്ഷേത്രമാണ് വടക്കുന്നാഥ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലേക്ക് ഈ സത്രത്തിന് എല്ലാവരുടെയും സഹകരണം, ഈ എട്ട് കരയിൽ നിന്ന് ഉള്ളതല്ല, ഈ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഉള്ള എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരുടേതും ഉണ്ടാകണം. ഇതിനു വേണ്ട എല്ലാ ആശംസകളും ഞാൻ നേരുന്നു.